ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉഴുന്ന് ദോശയാണ് കേട്ടോ. നല്ല സോഫ്റ്റായ ഉഴുന്ന് ദോശ തട്ടുകട സ്റ്റൈലിൽ ഉണ്ടാക്കുമല്ലോ നമ്മൾ, തട്ടുകടയിലൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പരത്തിയെടുക്കാവുന്ന കട്ടിയിൽ ചുട്ടിട്ട് നല്ല രസമാണ് കേട്ടോ. അത് ചട്നിയും ആ ദോശയും കൂടി നല്ല രസമാണ് കേട്ടോ. അതിക്കൊരു ഓംപ്ലേറ്റും കൂടി തട്ടുകട സ്റ്റൈലിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ചട്നിയും ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഉഴുന്ന് ദോശ ഉണ്ടാക്കി. അപ്പോൾ ആശിമോനെ മദ്രസിൽ കൊണ്ടാക്കി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഏഴ് മണിയാകുമ്പോഴത്തേന് വെല്ലമ്മക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇനി ഓള് ഒരു സ്കൂൾക്കും തന്നെയാണ് കേട്ടോ കൊണ്ടുപോകണത്. അതുകൊണ്ട് കുഴപ്പമില്ല, ചോറ് വേണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് മതിയാണ്. ജൂനി നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. ജൂനിക്ക് അപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ചൂട് കൊടുക്കുക തിന്നു കേട്ടോ. അപ്പം അതിന് നിൽക്കണം. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയേക്കട്ടെ, അല്ലെങ്കിൽ ഇനി ഉച്ചയാകുമ്പോഴത്തേന് പാത്രങ്ങൾ പെരുകും കേട്ടോ, ഒരുപാട് പാത്രങ്ങളാവും. അപ്പോൾ ഉള്ളതൊക്കെ നണ്ട് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. ആശുമോൻ എത്തിയിട്ടില്ല. ഓൻ എത്തുമ്പോഴത്തേന് ഓനക്ക് ചോറും അല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇനി ഇതിൽ ലഞ്ച് ബോക്സിലാക്കാണ്ട്. അപ്പോൾ അതൊക്കെ ആക്കി വെക്കണം. പിന്നെ അയൺ ചെയ്യാണ്ട് ഓനെ യൂണിഫോം അതൊന്നും ചെയ്തിട്ടില്ല, രാവിലെയാണ് ചെയ്യൽ. അപ്പം അങ്ങനെ അത് ചെയ്യാണ്ട് ഓൻ വരുമ്പോഴത്തേന് ചെയ്ത് വെച്ചാൽ ഓന് വന്നേക്കാൻ ഡ്രസ്സൊക്കെ ചെയ്തോളും.
അങ്ങനെ കിച്ചണൊക്കെ ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ സെൽഫിൽ കയറ്റി വെക്കാണ്ട് അത് വെള്ളം ചോർന്നതിൻ്റെ ശേഷം എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ റോക്കി സ്റ്റെപ്പിൽ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തുണി വിരിച്ച് കൊടുത്തതാണ്. നല്ല തണുപ്പാണ്, മഴ എല്ലാം പെയ്യണുണ്ട്. അപ്പോൾ അവിടെ കെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ റോക്കിന്ന് വിളിച്ചപ്പോൾ എണീറ്റതാണ്. അങ്ങനെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് ഇനി ക്ലീനിങ് ആണ് കേട്ടോ. ആവും അടിച്ചേരി തുടക്കലും ഒക്കെയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാൻ ഇനി നിൽക്കണില്ല. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണുള്ളൂ. അപ്പം ഇനി ലെങ്തായി പോവുമല്ലോ. അപ്പോൾ ക്ലീനിങ് മാത്രം ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കൂടി ഇത് ഇനി ലെങ്തായി പോവും. അപ്പോൾ വീഡിയോ ലോങ്ങായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. മോള് നല്ല ഉറക്കമാണ് കേട്ടോ. നല്ല മഴയും തണുപ്പും ഉണ്ടല്ലോ. നല്ല മൂടി പുതച്ച് കിടക്കുകയാണ് കേട്ടോ. ഓള് എണീക്കുമ്പോത്തിന് പെട്ടെന്ന് തുടക്കലും അടിച്ചലൊക്കെ കഴിച്ചിട്ടോ. എന്നാലിപ്പോൾ ഒക്കെ റെഡി ആവുള്ളൂ. അല്ലെങ്കിൽ ഓക്ക് ചൂല് വേണ്ടി വരും ആദ്യം. അപ്പോൾ സിറ്റ് ഔട്ടത്തെ കർട്ടനൊന്ന് പൊക്കി വെക്കണം, എന്നാലേ വെളിച്ചം കിട്ടുള്ളൂ കേട്ടോ. ഇരുട്ടാണ് ഈ കാരം ഇതിങ്ങനെ താത്തിട്ടാൽ. അപ്പോൾ പുറത്തേക്ക് ഗ്ലാസ് ആയതുകൊണ്ട് ആരെങ്കിലും വരുന്നതൊക്കെ കാണും ചെയ്യാം. അപ്പോൾ ഡോറ് തുറക്കും വേണ്ട. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അടിച്ചെല്ലൊക്കെ കഴിച്ചിട്ട് വേണം ഇനി ബാക്കി കിച്ചണിക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇത് ക്ലീനിങ് മാത്രം കാണിക്കണുള്ളൂ കേട്ടോ. ക്ലീ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ഊത് പുകയിക്കാൻ, അങ്ങനത്തെ പണിയൊക്കെയാണ് കേട്ടോ ഇന്ന്.
അപ്പം അങ്ങനെ അടിച്ച് വാരൽ കഴിഞ്ഞു. ടേബിളുകളൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കി. ഇനി ബേസിന് കഴുകാണ്ട്, ആ കഴുകലും കൂടി കഴിഞ്ഞിട്ട് വേണം തുടക്കാൻ. ബാത്റൂമും ക്ലീനാക്കി എന്നിട്ട് വേണം ഇനി ഒന്നായിട്ട് തുടച്ചെടുക്കാൻ കേട്ടോ. നിലം തുടക്കാണ്ട്, അല്ലാത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. സിറ്റൗട്ട് നേരത്തെ തുടച്ചതാണ് കേട്ടോ. മഴ ആയപ്പോൾ വെള്ളം സ്റ്റെപ്പുമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഒന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് മാവും കൂടി ഉള്ളു തുടക്കാൻ. അപ്പോൾ അത് തുടച്ച് കയ്യാറായിട്ടുണ്ട്. ഇനി ഊതൊന്ന് പുകയ്ക്കും വേണം.
റോക്കി പിന്നെ എന്നെ കാണാണ്ടായപ്പോൾ അകത്തേക്ക് വന്നിക്കണ് കേട്ടോ. ഓന് എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവല് കേട്ടോ. അപ്പം അങ്ങനെ ഊത് പുകയിക്കാണ് കേട്ടോ. അപ്പോൾ റോക്കി ഇത് എന്താ ഇപ്പോൾ ഫുഡാണോ എന്താണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പാളി വെക്കുകയാണ് കേട്ടോ. കവറിൻ്റെ ശബ്ദമൊക്കെ കേട്ടപ്പോൾ ഓൻ്റെ ഫുഡാണെന്നാണ് വിചാരിച്ചിരിക്കണത്. ഇത് ചാർക്കോളാണ് കേട്ടോ, ഇത് പുകയ്ക്കാനുള്ള. അപ്പോൾ ഇത് ചെറിയൊരു പീസ് എടുത്ത് കണ്ട് അതൊന്ന് കത്തിക്കണം. ഗ്യാസിൽ വെച്ച് കണ്ട് കത്തിച്ചിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഊതിടാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്. നമ്മൾ ഫുഡിൻ്റെയൊക്കെ സ്മെല്ല് ഹാൾക്ക് വന്നിക്കണമെങ്കിൽ അതൊക്കെ പോവും. പിന്നെ മഴക്കാലമല്ലേ, എന്തെങ്കിലും പൂപ്പിൻ്റെ വാസനയൊക്കെ ഉണ്ടെങ്കിൽ അടഞ്ഞു കിടക്കുന്ന റൂമോ വീട് ആകുമ്പോൾ വെയിലായാലല്ലേ നമ്മൾ തുറന്നിടൽ, മഴ ആകുമ്പോൾ ചീറ്റലടിക്കും വിചാരിച്ചാണ്ട് അങ്ങനെ തുറന്നിടാറില്ല കേട്ടോ. അപ്പം അങ്ങനെ വെയിലാകുമ്പോൾ തുറന്നിടും ചെയ്യും. അപ്പം അതിന് ചെറിയ എന്തെങ്കിലും പൂപ്പൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ മാറിക്കിട്ടും ചെയ്യും. നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.